കണ്ണൂരിൽ പിതാവിന്റെ ആസിഡ് ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അളകനന്ദയ്ക്ക് വീടൊരുങ്ങി. ചികിത്സയ്ക്കെത്തിയ ഇടുക്കി അടിമാലി 200 ഏക്കറിലാണ് അളകനന്ദയ്ക്കും അമ്മൂമ്മയ്ക്കും കിടപ്പാടം ഒരുങ്ങിയത്. ചികിത്സ നൽകിയ വൈദ്യൻ ജോർജ് ഫിലിപ്പ് നൽകിയ വസ്തുവിൽ നാട്ടുകാർ കൈകോർത്താണ് വീട് നിർമ്മിച്ചത്.
11 വയസ്സുകാരി അളകനന്ദയ്ക്ക് ഇനിയൊരു വീടിന്റെ സുരക്ഷിതത്വമുണ്ട്. കണ്ണൂർ കൊട്ടിയൂർ സ്വദേശിയായ അളകനന്ദയുടെ അമ്മ ആസിഡ് ആക്രമണത്തിനിരയാകുന്നത് കഴിഞ്ഞ വർഷം. അമ്മയുടെ മരണത്തിന് പിന്നാലെ പിതാവും ജീവനൊടുക്കി. സാരമായി പരിക്കേറ്റ അളകനന്ദ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും തുടർന്ന് ഇടുക്കിയിലും ചികിത്സ തേടുകയായിരുന്നു. അസുഖം 90% ഭേദമായതോടെയാണ് ചികിത്സ നൽകിയ ജോർജ് ഫിലിപ്പ് വൈദ്യൻ തന്നെ സ്വന്തം ഭൂമി അളകനന്ദയ്ക്ക് നൽകിയത്. നാട്ടുകാരും ജില്ലാ അധികാരികളും കൈകോർത്തതോടെ അവിടെ വീടുമുയർന്നു. MLAയും KPCC പ്രസിഡന്റുമായ സണ്ണി ജോസഫ് വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. സാമൂഹിക, സാംസ്കാരിക, സാമുദായിക രംഗത്തെ പ്രമുഖർ ചടങ്ങിന്റെ ഭാഗമായി.
ആശ്വാസമായിട്ട് സാന്ത്വനം എന്ന പേരിൽ തന്നെ ഒരു നല്ല വീട് നിർമ്മിച്ച് നൽകിയ അദ്ദേഹത്തിന്റെയും അതിനോട് സഹകരിച്ച എല്ലാവരുടെയും നല്ല മനസ്സിന് പ്രത്യേകം നന്ദി പറയുന്നു. അളകനന്ദയ്ക്കും വല്യമ്മച്ചിക്കും അനുജനും ഇവിടെ താമസിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്ത് നന്നായി പഠിച്ച് നാടിനും വീടിനും നന്മ ചെയ്യുന്നവരായിട്ട് വളർന്നു വരാൻ കുട്ടികൾക്ക് സാധിക്കട്ടെ.
നിലവിൽ കുമ്പൻപാറ ഫാത്തിമ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് അളകനന്ദ. ബന്ധുവായി ആകെയുള്ള മുത്തശ്ശിക്ക് ചികിത്സാലയത്തിൽ തന്നെ ജോലിയും നൽകി. സ്കൂൾ അധികൃതരും PTAയും കൈകോർത്തതോടെ അളകനന്ദയ്ക്ക് പുതുജീവിതം കൈവന്നു. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.